സന്ദീപ് വാര്യർ അടക്കം താങ്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ താങ്കൾക്കെതിരെ പണ്ട് താങ്കളെ മാറ്റി നിർത്തി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മാത്രമല്ല, ഇതിന് പിന്നിലൊക്കെ ഇന്നലത്തെ അവന്തികവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ ഗൂഢാലോചന താങ്കളാണെന്നും പറയുന്നു.
എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ?
നിങ്ങൾ ഇതിന്റെ ഭൂരിഭാഗം മാധ്യമ പ്രവർത്തകരും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പാലക്കാടുള്ള ആളുകളാണല്ലോ. പാർട്ടിയിൽ നിന്ന് ആരെയാണ് മാറ്റി നിർത്തിയതെന്നുള്ളത് എനിക്കും നിങ്ങൾക്കും എല്ലാം അറിയാം. PrasanthSivan 2019 മുതൽ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ 20 മുതൽ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനാണ്. 5 വർഷക്കാലം കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നിന്ന് മാറുന്നത് വരെ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായിരുന്നു. പുതിയ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാക്കുകയാണ് ചെയ്തത്. പാർട്ടിയിൽ നിന്ന് ആരെയാണ് മാറ്റി നിർത്തിയത്? 2012 തൊട്ട് 2016 വരെ ആരെയാണ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത്? ഈ കഴിഞ്ഞ കാലയളവിൽ ആരെയാണ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതെന്നൊക്കെ കേരളത്തിലെ എല്ലാ മാധ്യമ പ്രതിനിധികൾക്കും അറിയാം. എൻ്റെ വാട്സാപ്പിൽ, എൻ്റെ മൊബൈലിൽ കുറേ ചാറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ പുറത്തുവിട്ടാൽ കോൺഗ്രസ് അല്ല, പുതിയ പാർട്ടി രൂപീകരിച്ച് ഒറ്റയ്ക്ക് അതിൽ അംഗമാവേണ്ടി വരും.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഈ പറഞ്ഞ വ്യക്തിക്ക് അംഗത്വം പോലും കൊടുക്കില്ല. ചരിത്രമൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞങ്ങൾ ഇതുമായിട്ട് ഞങ്ങൾ പറയാൻ തുടങ്ങിയാൽ തലയിൽ മുണ്ടല്ല, മണ്ണിനടിയിൽ തല കുനിച്ചിട്ട് മണ്ണിനടിയിൽ തല പൂഴ്ത്തിയിട്ട് ഇരിക്കേണ്ട ഗതികേടിലേക്ക് വരും.
നാളെ പുള്ളിയുടെ നമ്മൾ ഒരു പത്രമാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയാൻ പാടില്ല. എന്തേലും എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും എന്തേലുമൊക്കെ ചായ കണ്ട് അതൊക്കെ ആരെങ്കിലുമൊക്കെ സംശയങ്ങൾ പറഞ്ഞാൽ അതിനൊക്കെ മറുപടി പറയേണ്ട ഉത്തരവാദിത്വം അത് മറ്റുള്ള ആളുകൾക്കല്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.